ദേശാഭിമാനി ദിനപത്രത്തിലെ നേർവഴിയിൽ C P M സംസ്ഥാന secretary M V Govindan master തുറന്നു പറയുകയാണ്. അത് സ്വന്തം പാർട്ടി അണികൾ കേൾക്കാൻ കൂടി വേണ്ടിയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമുണ്ടാകുമെന്ന് സമ്മതിക്കുന്നതിൽ ഒരു വൈമുഖ്യവും സി പി എമ്മിനില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി വ്യക്തമായി പറയുന്നു. ഓരോ സംസ്ഥാനത്തെയും സാഹചര്യം നോക്കി BJP യുടെ സീറ്റ് പരമാവധി കുറയ്ക്കുക എന്ന അടവ് നയം മുന്നോട്ട് വയ്ക്കുന്നതിൽ സി പി എമ്മിന് കാര്യമായ പങ്ക് വഹിച്ചു. എന്നാൽ ആ വിജയം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാക്കുന്നതിൽ പാർട്ടിക്ക് ഇത്തവണ വിജയിക്കാനായില്ല. കടുത്ത സാമ്പത്തിക പരാധീനതകൾക്കിടയിലും ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയതിനാൽ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു, സാധിച്ചില്ല. യു ഡി എഫിനാണ് കേരളത്തിൽ കൂടുതൽ സീറ്റ് ലഭിച്ചത്. വസ്തുത അതാണ്. ഇതിൻ്റെ പ്രധാന കാരണം BJP യെ പരാജയപ്പെടുത്തുക എന്ന ഇന്ത്യ കൂട്ടായ്മയുടെ ലക്ഷ്യം നേടാൻ കോൺഗ്രസിനെ ജയിപ്പിക്കുന്നതല്ലേ നല്ലതെന്ന ധാരണ ജനങ്ങളിൽ ഉണ്ടായതാണ്. മൊത്തം പരാജയത്തെക്കാൾ അപകടകരമാണ് തൃശ്ശൂരിലെ BJP യുടെ വിജയം. ഈയൊരു പശ്ചാത്തലത്തിൽ സി പി എമ്മിൻ്റെ എല്ലാ ഘടകങ്ങളും തുറന്ന ചർച്ച നടത്തുമെന്ന് വളരെ വ്യക്തമാക്കിയിരിക്കുന്നു പാർട്ടി സെക്രട്ടറി. പാർട്ടിയും സർക്കാരും തിരുത്തേണ്ട ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ തിരുത്തുക തന്നെ ചെയ്യും. എന്തെല്ലാം മാറേണ്ടതുണ്ടോ അതെല്ലാം മാറ്റും. അതും പാർട്ടി ഉറപ്പു നൽകുകയാണ്. സർക്കാരിൻ്റെ പ്രവർത്തനത്തിന് മുൻഗണനാക്രമം നിശ്ചയിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. സർക്കാർ ആദ്യം പരിഗണിക്കേണ്ടത് ഏതെന്ന് നിശ്ചയിക്കുമ്പോൾ ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ ആദ്യം നൽകാൻ കഴിയണം. ഇക്കാര്യത്തിൽ പാർട്ടിയും സർക്കാരും യോജിച്ച് മുന്നോട്ട് പോകും. ഇതാണ് വളരെ വ്യക്തമായി പാർട്ടി സെക്രട്ടറി നൽകിയ സന്ദേശം. മൂന്നാമതും കൂട്ടുകക്ഷി സർക്കാരുണ്ടാക്കി അധികാരത്തിൽ വരാൻ കഴിഞ്ഞെങ്കിലും തനിച്ച് ഭൂരിപക്ഷം നേടുന്നതിൽ BJP പരാജയപ്പെട്ടു. അതായത് BJP യെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യം നേടുന്നതിൽ C P M ഉൾപ്പെടെയുള്ള മതനിരപേക്ഷ കൂട്ടായ്മ നടത്തിയ ശ്രമം ഒരു പരിധി വരെ ജയിച്ചു. ഇതിനാവശ്യമായ ആശയ പരിസരം ഒരുക്കുന്നതിലും ഓരോ സംസ്ഥാനത്തെയും സാഹചര്യം നോക്കി BJP യുടെ സീറ്റ് പരമാവധി കുറയ്ക്കുക എന്ന അടവ് നയം മുന്നോട്ട് വയ്ക്കുന്നതിലും സി പി എമ്മിനും കാര്യമായ പങ്കുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ആ വിജയം കേരളത്തിൽ ഇടത് ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാക്കുന്നതിൽ പാർട്ടിക്ക് വിജയിക്കാനായില്ല എന്ന് പാർട്ടി സെക്രട്ടറി തുറന്നു പറയുന്നു. ഇത് എന്തുകൊണ്ടാണ് എന്ന പരിശോധന ജൂൺ മൂന്നാം വാരത്തിൽ അഞ്ച് ദിവസം നീണ്ട പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും പരിശോധിച്ചു. C P M general secretary Sitaram യെച്ചൂരിയും P B അംഗം പ്രകാശ് കാരാട്ടും ഈ യോഗങ്ങളിൽ പങ്കെടുത്തു. ഉള്ളു തുറന്ന ചർച്ചയാണ് യോഗത്തിലുണ്ടായത്. വിമർശനം സ്വയം വിമർശനം എന്ന തത്വത്തിൽ അധിഷ്ഠിതമായ ഗൗരവമേറിയ ചർച്ചയാണ് നടന്നത്. തുടർന്ന് എല്ലാ ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും തെരഞ്ഞെടുപ്പ് ഫലവും പ്രവർത്തനവും വിലയിരുത്തി. ഈ മാസം ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ ഡൽഹിയിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി ചേരുന്നുണ്ട്. അതിനുശേഷം ജൂലൈ രണ്ട് മുതൽ നാല് വരെ നാല് മേഖലാ യോഗങ്ങൾ നടക്കും. ഈ യോഗങ്ങളിൽ സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും പങ്കെടുക്കും. തുടർന്ന് ജില്ലാ കേന്ദ്രങ്ങളിൽ വിവിധ മേഖലകളാക്കി തിരിച്ച് കാര്യങ്ങൾ വിശദീകരിക്കും. ലോക്കൽ തലത്തിൽ വിപുലമായ ജനകീയ കൂട്ടായ്മകൾ സംഘടിപ്പിച്ച് ജനങ്ങളോട് സംവദിക്കും. ബൂത്ത് തല പരിശോധനയും നടത്തും. തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമുണ്ടെന്ന് സമ്മതിക്കുന്നതിൽ ഒരു വൈമുഖ്യവും സി പി എമ്മിനില്ല എന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ ആവർത്തിച്ച് പറയുന്നു. കടുത്ത സാമ്പത്തിക പരാധീനതകൾക്കിടയിലും ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക എന്നാൽ ജയിക്കുമെന്ന പ്രതീക്ഷയാണ് ഇത്തവണ ഉണ്ടായിരുന്നത്. എന്നാൽ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, തിരിച്ചടി ഉണ്ടാകുകയും ചെയ്തു.
തൃശ്ശൂരിൽ BJP ജയിക്കുമെന്ന് ഒരു വേളയിൽ പോലും കരുതിയില്ല. അത് സംഭവിച്ചു. മൊത്തം പരാജയത്തെക്കാൾ അപകടകരമാണ് തൃശ്ശൂരിലെ BJP യുടെ ആ വിജയം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് CPM ഇന്റെ എല്ലാ ഘടകങ്ങളും തുറന്ന ചർച്ച നടത്തുന്നത്. ഈ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പാർട്ടിയും സർക്കാരും തിരുത്തേണ്ട ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ തിരുത്തുക തന്നെ ചെയ്യും. ഏതെല്ലാം മാറേണ്ടതുണ്ടോ അതെല്ലാം മാറ്റും. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ. അതുകൊണ്ട് തന്നെ അവർ നൽകിയ മുന്നറിയിപ്പ് CPM ഇനെ അവഗണിക്കാനാകില്ല. പെൻഷനും ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും നൽകുന്നതിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതൊന്നും ബോധപൂർവം നൽകാതിരുന്നതല്ല. കേന്ദ്ര സർക്കാർ നൽകേണ്ടതും അനുവദിക്കേണ്ടതും തടയാ തടഞ്ഞു വെച്ചതിനാലാണ് ആ പ്രതിസന്ധി ഉണ്ടായത്. വീണ്ടും മോദി തന്നെ അധികാരത്തിൽ വന്നതിനാൽ ഈ പ്രതിസന്ധി തുടരാനാണ് സാധ്യത. കേരളത്തിലെ UDF ആകട്ടെ ഇക്കാര്യത്തിൽ മോദിക്കൊപ്പമാണ്. അതിനാൽ സർക്കാരിന്റെ പ്രവർത്തനത്തിന് മുൻഗണനാക്രമം നിശ്ചയിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. സർക്കാർ ആദ്യം പരിഗണിക്കേണ്ടത് എന്ന് നിശ്ചയിക്കുമ്പോൾ ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങൾ ആദ്യം നൽകാൻ കഴിയണം. ഇക്കാര്യത്തിൽ പാർട്ടിയും സർക്കാരും യോജിച്ച് മുന്നോട്ട് പോകും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയാണെന്നും ജീവനക്കാരുടെയും അധ്യാപകരുടെയും എല്ലാ ആനുകൂല്യങ്ങളും നൽകുമെന്നും കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിക്കവാറും സംഭവിക്കുന്നത് പോലെ ഇക്കുറിയും UDF ഇനാണ് കേരളത്തിൽ കൂടുതൽ സീറ്റ് ലഭിച്ചത്. അതിന് പ്രധാന കാരണം BJP യെ പരാജയപ്പെടുത്തുക എന്ന ഇന്ത്യ കൂട്ടായ്മയുടെ ലക്ഷ്യം നേടാൻ കോൺഗ്രസിനെ ജയിപ്പിക്കുന്നതല്ലേ നല്ലതെന്ന ധാരണ ജനങ്ങളിൽ ഉണ്ടായതാണ്. പ്രതിപക്ഷ സർക്കാർ രൂപീകരിക്കുന്ന പക്ഷം അതിൻ്റെ നേതൃത്വം കോൺഗ്രസ് ആയിരിക്കില്ലേ എന്ന ചിന്തയാണ് ഇതിനടിസ്ഥാനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. RAHULGANHI വയനാട്ടിൽ മത്സരിച്ചത് ഈ ധാരണ പരത്താൻ UDF ആയുധമാക്കുകയും ചെയ്തു. എന്നാൽ ഇതേ കോൺഗ്രസും UDF ഉം സഹായിച്ചതുകൊണ്ടാണ് തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥി ജയിക്കാൻ കാരണമായത്. അതാണ് വസ്തുത. BJP തൃശ്ശൂരിൽ വിജയിച്ചു എന്ന് മാത്രമല്ല, അവിടെ വോട്ട് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. തൃശ്ശൂരിൽ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് വോട്ടിനാണ് BJP സ്ഥാനാർത്ഥി ജയിച്ചത്. കോൺഗ്രസിന് ഇവിടെ എൺപത്താറായിരം വോട്ട് കുറഞ്ഞു. BJP പത്ത് ശതമാനം വോട്ട് വർദ്ധിപ്പിച്ചപ്പോൾ കോൺഗ്രസിന് ഒൻപത് ദശാംശം ഒൻപത് രണ്ട് ശതമാനം വോട്ട് കുറഞ്ഞു. കോൺഗ്രസിന് പിന്നിൽ അണിനിരുന്ന ക്രിസ്ത്യൻ ജനവിഭാഗം BJP ക്ക് അനുകൂലമായി നീങ്ങിയതാണ് BJP യുടെ വിജയത്തിന് കാരണമായത്. ഇതിന് പുറമെയാണ് പരമ്പരാഗത കോൺഗ്രസ് വോട്ടും BJP ക്ക് അനുകൂലമായി ചോർന്നത്. മതം, ജാതി, സ്വത്വവാദ പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും LDF ഇനെ പരാജയപ്പെടുത്താൻ UDF ഇനെയും BJP യും ഒരുപോലെ സഹായിച്ചു. ഇസ്ലാം രാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പിയും മുസ്ലിം ലീഗും UDF ഉം ഒരു മുന്നണിയായാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ കക്ഷികൾ ചില മണ്ഡലങ്ങളിൽ പ്രത്യേകമായി മത്സരിക്കാറുണ്ടെങ്കിലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ കക്ഷികളെല്ലാം ഒരു മുന്നണിയാണ് പ്രവർത്തിച്ചത്. ഈ ന്യൂനപക്ഷ വർഗീയ മുന്നണിയെ ചൂണ്ടിക്കാട്ടി ഭൂരിപക്ഷ വർഗീയത വളർത്തിയെടുക്കാൻ BJP യും ശ്രമിച്ചു. ഈ വസ്തുത മറച്ചു പിടിക്കാനാണ് മതനിരാസമാണ് CPM ഇന്റെ മുഖമുദ്ര എന്ന പ്രസ്താവനയുമായി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മതനിരോധനത്തെ ഒരു കാലത്ത് പിന്തുണയ്ക്കാത്ത പാർട്ടിയാണ് CPM എന്ന് വ്യക്തമാണ്. ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതത്തിൽ വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം ജനങ്ങൾക്ക് ഉറപ്പുവരുത്തണമെന്നാണ് CPM ഇന്റെ പാർട്ടി പരിപാടി പറയുന്നത്. അതോടൊപ്പം ക്രിസ്ത്യൻ മുസ്ലിം സ്പർദ്ധ വളർത്തി ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് നേടാനും BJP ശ്രമിച്ചു. ഒരേ സമയം ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും വളർത്തി വോട്ട് നേടുകയെന്ന അത്യന്തം അപകടകരമായ നീക്കമാണ് BJP നടത്തിയത്.
മണിപ്പൂരിനെ കുരുതിക്കളമാക്കിയത് ഇതേ ബി ജെ പിക്കാരാണെന്ന് മറന്നുപോകരുത്. ഇത് മാത്രമേ ബി ജെ പിയുടെ കെണിയിൽ വീഴാൻ പോകുന്നവരോട് വീണവരോട് പറയാനുള്ളൂ. ബി ജെ പിക്ക് വോട്ട് ലഭിക്കാൻ വെള്ളാപ്പള്ളിയെ പോലും പ്രവർത്തിച്ചു. റിപ്പീറ്റ്, ബി ജെ പിക്ക് വോട്ട് ലഭിക്കാൻ വെള്ളാപ്പള്ളിയെ പോലുള്ളവരും കിണഞ്ഞ് പ്രവർത്തിച്ചു. രാജ്യസഭാ അംഗങ്ങളെ നിശ്ചയിച്ചിൽ ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് കീഴ്പ്പെട്ടു തുടങ്ങിയ പ്രസ്താവനകൾ ഈ ദിശയിലുള്ളതാണ്. പലമത സാരമേവുകം എന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച ഗുരുദർശനം തന്നെയാണോ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി എന്ന് ശ്രീനാരായണ ഗുരുദർശനം പിന്തുടരുന്നവർ ആലോചിക്കണം. മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുന്ന പാർട്ടി സെക്രട്ടറി, തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതാനും വോട്ട് നേടാനുള്ള നയത്തിന്റെ ഭാഗമായല്ല ന്യൂനപക്ഷ സംരക്ഷണത്തെ സി പി എം കാണുന്നത്. ജനാധിപത്യവും മതനിരപേക്ഷതയും ശക്തിപ്പെടുത്താനുള്ള സമരത്തിന്റെ മർമ്മപ്രധാനമായ വശമാണ് ന്യൂനപക്ഷ അവകാശങ്ങളുടെ പരിരക്ഷ. അതിന്റെ ഭാഗമായാണ് പൗരത്വ ഭേദഗതി നിയമത്തെയും ഏക സിവിൽ കോഡിനെയും സി പി എം ഇപ്പോഴും എതിർക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടുമോ, ഭൂരിപക്ഷ വോട്ട് നഷ്ടപ്പെടുമോ, അത് നോക്കിയുള്ള അവസരവാദ സമീപനത്തിന്റെ ഭാഗമല്ല അത്. ഇന്ത്യൻ റിപ്പബ്ലിക്കും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് ന്യൂനപക്ഷ സംരക്ഷണത്തെ സി പി എം കാണുന്നത്. ഈ നിലപാട് ആരെങ്കിലും തെറ്റായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ തിരുത്താൻ സി പി എം ശ്രമിക്കും. ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാനുള്ള എല്ലാ ശ്രമവും പാർട്ടിയുടെയും നേതാക്കളുടെയും ഭാഗത്തു നിന്നുണ്ടാകും. തെറ്റുകൾ ജനങ്ങളോട് ഏറ്റുപറഞ്ഞ് അവരുടെ വിശ്വാസം നേടി തിരിച്ചു വരിക എന്നാണ് സി പി എമ്മിൻ്റെ തീരുമാനം.